ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ദേവി ആ വലിയൊരു കാര്യം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആര്യം മദ്യപിച്ചിരിക്കുന്നു. ഓ, അപ്പം തന്നെ മീനൂട്ടീനെ വിവരം അറിയിച്ചു. മീനൂട്ടിയാണെങ്കിൽ എന്തൊക്കെയോ കാര്യം ഫോണിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മീനൂട്ടിയുടെ അമ്മയോട്. അപ്പോഴത്തേക്കുമാണ് മീനൂട്ടിയുടെ അടുത്തേക്ക് നമ്മുടെ ദേവി ചെല്ലുന്നതും, ദേവി വലിയൊരു സംഭവം ഉണ്ടായി, എന്റെ ദൈവമേ ദേവി, അയ്യോ ഇത് വലിയ പ്രശ്നം തന്നെയാന്ന് പറഞ്ഞപ്പോ, ഏ എന്ത് പ്രശ്നം, ഇനി ലോകമെല്ലാം അവസാനിക്കാൻ പോവാണോ? അല്ല, ദേവിയടുത്തിയുടെ പറച്ചിൽ കേട്ടാ അങ്ങനെ തോന്നും. അയ്യോ ലോകം അവസാനിക്കാൻ പോവല്ല, അല്ല ഇനി പോലെ സുനാമി വരാൻ പോവാണെന്ന് വാർത്തയിൽ വല്ലതും വന്നോ? എന്റെ ഈശ്വര, അതൊന്നുമല്ല, അതിനേക്കാളും വലിയ സംഭവം. അതിനേക്കാളും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ പിന്നെ നമുക്ക് ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ഏ നാണക്കേട് കേസ്. അല്ല എന്താ ദേവിയടുത്ത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ദേവിയടുത്തി പറ. അത് പിന്നെ ആര്യൻ. അയ്യോ ആര്യൻ എന്താ പറ്റിയത്? ആര്യന് ആര്യനൊന്നും പറ്റിയില്ല, പക്ഷെ ആര്യൻ നമ്മക്കിട്ട് എല്ലാവർക്കിട്ടും പറ്റിപ്പിച്ചിരിക്കുക. ഏ പറ്റിപ്പിച്ചിരിക്കുകയെന്ന്? എന്താ ദേവിയടുത്ത്, എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ, നമ്മുടെ ആര്യൻ മദ്യപിച്ചു, കള്ളു കുടിച്ചെന്ന്, മറ്റേ പൂസാകുന്ന സാധനമില്ലേ ആ സാധനം കുടിച്ചെന്ന്. ഏ കള്ളു കുടിച്ചെന്നോ? ആര്യനോ? ഏയ് ഞാൻ വിശ്വസിക്കത്തില്ല. ദേ വെറുതെ അല്ല ഞാൻ പറയുന്നത്. ആ ഇനിയിപ്പൊ അങ്ങനെ വല്ലതും ആണെങ്കിൽ വല്ല ബിയറും ആയിരിക്കും. ബിയറ് മദ്യമല്ലേ? അയ്യോ ബിയറ് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷമാ. ബിയറ് കുടിച്ചാലും കാല് നിലത്ത് ഉറക്കില്ല, പൂസാകും. ഉം എന്റെ കുടുംബത്തിലൊന്നും ആരും മദ്യം കൈ കൊണ്ട് പോലും തൊടത്തില്ല. ശോ ഇപ്പൊ അതുപോലെ എല്ലാവരും ആകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ? അല്ല ഒരു ബിയറ് കുടിച്ചെന്നോർത്തോണ്ട് അത് വലിയ പ്രശ്നമൊന്നുമില്ല. ഉം പ്രശ്നമില്ലേ? എന്റെ പൊന്നു ബാലച്ചനെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാലേ ബാലച്ചൻ ചങ്ക് പൊട്ടി ചാവില്ലേ? ബാലച്ചനല്ല അതിന്റെ നാണക്കേട്. ബാലച്ചൻ വളർത്തി വലുതാക്കിയ മക്കള് പിഴച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനിവിടെ ആര് പിഴച്ചു? പിഴച്ചില്ലെന്നോ? മദ്യപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലതാണെന്നാണോ മീനൂട്ടി പറയുന്നത്? അയ്യോ എനിക്കിതിനോടൊന്നും കൂട്ടി നിൽക്കാൻ പറ്റത്തില്ലേ. ഓ അല്ല, ഇതിപ്പം ആരോടും ദേവിയടുത്ത് പറയണ്ട, നമുക്ക് ആര്യനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം, അത് മതി. ആ അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ ദേവി നേരെ ആനന്ദിന്റെ അടുത്ത് ചെല്ലുക. ആനന്ദിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആനന്ദേ ഒരു സംഭവം അറിഞ്ഞോ? ആനന്ദേന്നല്ല കേട്ടോ, ആനന്ദേട്ടാ ഒരു സംഭവം അറിഞ്ഞോ? ആനന്ദേട്ടാ ആര്യൻ മദ്യപിച്ചു. ഏ അവൻ മദ്യപിച്ചെന്നോ? അല്ല നിന്നോടാരാ പറഞ്ഞേ? എനിക്കേ ആര്യനോട് സംസാരിച്ചപ്പോ സ്മെല്ലടിച്ചു. ഓ ഈ എന്തൊരു നാറ്റമായിരുന്നു. മദ്യപിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ. അല്ല മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അവനെ രാവിലെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിൻ്റെ വല്ല വിഷമം ആയിരിക്കും. അത് നീ മൈൻഡ് ചെയ്യാൻ പോകണ്ട, അതിപ്പം നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ശേ എന്താ ആനന്ദേട്ടാ ഈ പറയണത്? ഈ എനിക്ക് മൈൻഡ് ചെയ്തിരിക്കാൻ പറ്റുമോ? ആനന്ദേട്ടാ, അവര് നമ്മുടെ പിള്ളേരല്ലേ, ഞാൻ അവന്റെ ഏടത്തിയല്ലേ, എനിക്ക് ശാസിക്കാനും ഗുണദോഷിക്കാനും ഉപദേശിക്കാനും ഒക്കെ ഉള്ള അർഹതയില്ലേ? ഓ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇതാരെങ്കിലും അറിയണം. ഞാൻ ഇതിപ്പൊ തന്നെ അമ്മയോട് പറയാൻ പോവാ. അമ്മയോട് ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അയ്യോ അയ്യോ ദേവി, നീ ഇതാരോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മക്കളാ ശരിയാ, പക്ഷെ നമ്മളൊക്കെ അത് ഉപദേശിച്ച് നേരെയാക്കാം. അത് പറയേണ്ട രീതിയുണ്ട്, ആരും അറിയാതെ ആരും കാണാതെ നമുക്ക് പോയി പറയാം. ഉം അതിനൊന്നും ദേ ഈ ദേവീനെ കിട്ടില്ല, ഇത് ഇരു ചെവി അറിയാതെ തീർക്കാനൊന്നും. ഹാ, ഇതൊക്കെ ഇപ്പോഴേ മുളയിലേ നുള്ളണം, ഇല്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുക. ഏതായാലും അതിനു മുമ്പ് തന്നെ നമ്മുടെ ഗോമതിയോട് ഈ വിവരം പറയണമല്ലോ. അതിന് നമ്മുടെ ലക്ഷ്മി അല്ലല്ലോ, മീനൂട്ടി പോയിട്ടോ. മീനൂട്ടി അതിന് മുമ്പ് മിത്രയോടും പറഞ്ഞു എന്ന് ചോദിച്ചാൽ മിത്രയോട് പറഞ്ഞില്ല കേട്ടോ. മിത്രയോട് പറയാതെയാണ് നേരെ അമ്മയോട് പറയാൻ വേണ്ടി പോയത്. അപ്പൊ ഈ മിത്രയോട് ആര്യൻ പോയി പറഞ്ഞു. ആര്യൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ബിയർ എടുത്ത് കുടിച്ചു, അതിന്റെ സ്മെല്ല് ദേവി ദേവിയടുത്തേക്ക് അടിച്ചു, ദേവിയടുത്ത് ഇങ്ങനെ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ബിയറാണെങ്കിലും കുടിക്കാൻ പാടുണ്ടായിരുന്നോ, അതിനിവിടെ വലിയ പ്രശ്നമാവില്ല എന്നൊക്കെ നമ്മുടെ മിത്ര ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ പറഞ്ഞു, പറ്റിപ്പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ആ ഒരു വിഷമത്തിൽ ഞാനങ്ങ് കുടിച്ചു പോയി എന്നിങ്ങനെ പറയുകയും ചെയ്തു. ഈ സമയത്ത് നമ്മുടെ മീനൂട്ടി ഗോമതിയോടും പറഞ്ഞു. ഗോമതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ എൻ്റെ ഈശ്വര, അവൻ ആ ശീലമൊക്കെ മാറ്റി വെച്ചെന്നാണല്ലോ എന്നോട് പറഞ്ഞു തന്നിട്ട്, അത് പിന്നെ ചെറിയൊരു ബിയറെങ്ങാണ്ടല്ല, ബിയറെങ്ങാനും ബിയറെങ്ങാണം അടിച്ചതായിരിക്കില്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതെ, ഇത് വലിയ പ്രശ്നമാക്കി തീർക്കാതിരിക്കണം. ഉം എത്തേണ്ട ആളുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടല്ലോ, ദേവിയടത്തിയുടെ ചെവിയിൽ. അയ്യോ, അതപ്പോ ദേവിയുടെ ദേവി അറിഞ്ഞോ? ആ അറിഞ്ഞോന്നോ, ഇനിയിപ്പോ എന്തൊക്കെ പുകിലുണ്ടാകുന്ന ദൈവത്തിനറിയാം. നമുക്ക് ഒരു കാര്യം തറപ്പിച്ച് പറയണം. ദേ ആര്യൻ മദ്യപിച്ചിട്ടില്ല, അത് നമ്മൾ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇത് മദ്യപിച്ചിട്ടുണ്ട് എന്നെങ്ങാനും നമ്മുടെ ദേവിയടത്തിയോട് നമ്മൾ സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം വലിയ പ്രശ്നമാക്കി ആ സ്ത്രീ തീർക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യണം, നമ്മൾക്ക് തറപ്പിച്ച് പറയണമെന്ന് പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ദേവി വരുവാ ഗോമതിയോട് പറയാൻ, അമ്മേന്ന് വിളിച്ചോണ്ടാ വരുന്നത്. അപ്പം ഗോമതിയുടെ റൂം അടഞ്ഞു കിടക്കുക. അടഞ്ഞു കിടക്കുന്ന കണ്ടതും പെട്ടെന്ന് ദേവി അമ്മേ വാതിൽ തുറന്നേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അകത്ത് നിന്ന് മീനാക്ഷി ഇങ്ങനെ കള്ളു കുടിച്ച കാര്യം പറയുകയും നമ്മുടെ ഗോമതി അറിയുകയും ചെയ്ത രീതിയിൽ ഗോമതി എൻ്റെ ഈശ്വരാ, ഇതവൻ ചെയ്തല്ലോ, എൻ്റെ ദൈവമേ, ഇന്ന് ഞാൻ അവനെ കൊല്ലും, നോക്കിക്കോ, ഇന്ന് ഞാൻ ആ മുടിഞ്ഞവനെ കൊന്നിട്ടേ ഉള്ളൂ. ആഹാ, അത്രയ്ക്കായോ, ഈ കുടുംബത്തിൽ ഇതുവരെ ആരും മദ്യപിച്ചിട്ടില്ല, ആഹാ അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഗോമതി കേൾക്കാനോ, ഗോമതിയല്ല ദേവി കേൾക്കാൻ വേണ്ടി ഗോമതി ഓരോന്ന് പറയാണ്. അപ്പം ദേവിയാണെങ്കിൽ ഇങ്ങനെ ചെവി ഇങ്ങനെ കോർത്ത് വാതിലിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നു. അപ്പം തന്നെ നമ്മുടെ മീനു അങ്ങ് വാതിൽ തുറന്നതും പെട്ടെന്ന് അങ്ങോട്ട് ദേവി അങ്ങ് ചാടി അങ്ങ് വന്നു. എന്നിട്ട് അമ്മേ ദേ നമ്മുടെ ആര്യം മദ്യപിച്ചു. ഉം ഞാനും അറിഞ്ഞു മോളെ.
ഇന്നവനെ ഞാൻ കൊല്ലും, ഇന്നവനെ ഞാൻ ശരിയാക്കും, ഇന്നവനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അയ്യോ അങ്ങനെയൊന്നും ചെയ്യണ്ട, അങ്ങനെയൊന്നും എടുത്തു ചാടി ചെയ്യരുത്. ഏയ് ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. അത് പിന്നെ നമുക്ക് അവനെ പറഞ്ഞ് ഉപദേശിച്ച് മനസ്സിലാക്കാം അമ്മ. ഉം ഉം അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അവനെ ഞാനിന്ന് കൊല്ലും, നോക്കിക്കോ. എടാ ആര്യ, എടാ ആര്യ വിളിച്ചുകൊണ്ട് ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ മിത്രയുണ്ടായിരുന്നു. അപ്പം മിത്രയും ആര്യനും ഇറങ്ങി വന്നു. അങ്ങനെ ആകെപ്പാടെ പ്രശ്നമാവുകയാണ്. നമ്മുടെ ദേവിയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ബാലനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതില്ലാതാക്കണമെങ്കിൽ ഇവരിപ്പം ഇവിടെ ഇച്ചിരി പ്രകടനമൊക്കെ നടത്തണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ദേവി പോയി പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് ഈ ഒരു വൻപൻ ഷോ ഇവിടെ അവര് സംഘടിപ്പിച്ചത്. അങ്ങനെ നമ്മുടെ ആര്യനോട് ഊതാൻ പറയാണ്. ആര്യൻ ഊതാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഉം മണം തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഗോമതി. അപ്പോഴത്തേക്കാണെങ്കിൽ ദേവി പറഞ്ഞു, ഇല്ലില്ലില്ല, ദേ ഭരണി ഒന്നൊന്ന് പറയിപ്പിച്ചേ, ഇപ്പൊ മണം വരും. ഞാൻ അങ്ങനെ പറയിപ്പിച്ചപ്പോഴാ മണം വന്നത്. അപ്പോഴത്തേക്കും നീ പറഞ്ഞേടാന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞിട്ട് മണം വരുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ മീനൂട്ടി വെച്ച് നോക്കിയിട്ടും മണം വരുന്നില്ല. ആ മിത്രയും വെച്ച് നോക്കിയിട്ടും ഉം മണം വരുന്നില്ല, ആർക്കും മണം വരുന്നില്ല. അപ്പോഴത്തേക്കും ആണെങ്കിൽ ദേവി പറഞ്ഞു, ഇല്ലില്ല ഞാൻ സമ്മതിക്കത്തില്ല, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ബാലനും വന്നു കേട്ടോ. ബാലൻ വന്നിട്ട് എന്ത് ചെയ്തു? ബാലൻ വന്ന ഉടനെ നമ്മുടെ ദേവി പറയുക, ദേ ബാലച്ചൻ വന്നല്ലോ, നമുക്ക് ബാലച്ചനോട് ചോദിക്കാം. ബാലച്ച ദേ ഈ ആര്യൻ മദ്യപിച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിയെന്ന് പറഞ്ഞു. അയ്യോ ദേഷ്യം വന്നില്ലേ ബാലന്. ബാലൻ നീ മദ്യപിച്ചിട്ടാടാ ഉണ്ടാടാന്ന് ചോദിച്ചു. അത് പിന്നെ ഇല്ലച്ചാ. ആ എന്നാ പിന്നെ ഒന്ന് ഊതാൻ പറഞ്ഞു. ഊതിയപ്പോഴത്തേക്കും നമ്മുടെ ബാലൻ ഉം പൊക്കോ പൊക്കോ നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ദേവി ചോദിച്ചു, ഇതെന്താ പൊക്കോളാൻ പറഞ്ഞത്, മണം വന്നില്ലേ ബാലച്ചന്? ഇല്ല, എനിക്കങ്ങനെ മണമൊന്നും വന്നില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പൊക്കോളാൻ പറഞ്ഞത്. എന്റെ ഈശ്വരാ, മണം വന്നില്ലെന്നോ? ഉം ഉം മണമുണ്ട്, എനിക്കറിയാം, നല്ല സ്മെല്ലുണ്ട്, നിങ്ങളുടെയൊക്കെ മൂക്കിന് ഇതെന്താ പറ്റിയത്? ഉം ഉം മണമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ദേവി അവിടെ നിൽക്കുക. ഈ സമയത്ത് ബാലനകത്ത് കയറിപ്പോയി. ഗോമതി ദേവീനെ ഒന്ന് നോക്കിയിട്ട് അകത്ത് കയറിപ്പോയി. നമ്മുടെ മീനാക്ഷിയും ഹാവു രക്ഷപ്പെട്ടു, മിത്രയും രക്ഷപ്പെട്ടു, ആര്യൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അകത്ത് കയറിപ്പോയി. അപ്പോഴത്തേക്കും ആണെങ്കിൽ ദേവി, അപ്പൊ മദ്യപിച്ചിട്ടില്ലേ? ഉണ്ടല്ലോ, സ്മെല്ലുണ്ടല്ലോ, ഇതെന്താ ഇവർക്കൊക്കെ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗോമതിയുടെ അടുത്ത് ചെന്നു ബാലൻ. എന്നിട്ട് പറഞ്ഞു, എടീ ദേ നിന്റെ മകനോട് പറയണം കൂടുതൽ അഭിനയിക്കരുതെന്ന്. നിനക്കറിയാമോ അവൻ കുടിച്ചിട്ടുണ്ടോ? അത് പിന്നെ ബാലേട്ടാ, ഉം നീ കൂടുതൽ ഉരുണ്ട് കഴി കളിക്കൊന്നും വേണ്ട, വെറുതെ നാണം കെടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഓർത്തിട്ട് തന്നെയാ ആ ദേവി മോളുടെ മുമ്പിൽ വെച്ച് ഞാൻ സമ്മതിക്കാതിരുന്നത്. അവനോട് പറഞ്ഞേക്കണം ഈ മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന്. അവൻ മദ്യപിച്ചിട്ട് തന്നെയാ നിൽക്കുന്നത്, അതെനിക്കറിയാം. അത് പിന്നെ ബാലേട്ട, അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടല്ലോ. അതെ, മക്കളെ വെറുതെ തല്ലിക്കഴിഞ്ഞാലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. വെറുതെ തല്ലിന്നോ? മക്കളെ തല്ലുന്നതിന് മക്കൾ ഇങ്ങനെയാണോ ചെന്ന് ചെയ്യേണ്ടത്? അതെ, ഞാൻ ആനന്ദിനെയും അതുപോലെ ആകാശിനെയും ഇതുപോലെ ഉപദേശിക്കുന്ന തല്ലുന്നുമില്ലല്ലോ. കാരണം എന്താ? അവര് നല്ല മിടുക്ക മക്കളാണ്. ഞാൻ പറയുന്ന വരച്ച വരയിൽ അവർ നിൽക്കും. പക്ഷെ ഇവൻ അങ്ങനെയല്ല. അത് പിന്നെ എല്ലാ മക്കളും ഒരുപോലെ ആകണമെന്നുണ്ടോ? അത് ഇങ്ങനെ കമ്പയർ ചെയ്യുന്നത് തന്നെ ബാലേട്ടാ, ബാലേട്ടനൊന്ന് നിർത്തണം. ഇത് തന്നെ അവന് സത്യത്തിൽ കൂടുതൽ അപമാനമാകും. നമ്മളിങ്ങനെ അപമാനിക്കും തോറും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഗുണദോഷിക്കുന്നു, തല്ലുന്നു, ഇതൊക്കെ അവന്റെ മുറിവുകൾ ഉണ്ടാക്കും. അവന് പിന്നെ നന്നാകാനുള്ള ചിന്ത പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ നീ കൂടുതൽ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, മകനോട് പോയി പറഞ്ഞേരെ മര്യാദയ്ക്കിരുന്നോളാൻ, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന്. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ അവനോടുള്ള ഒലിഞ്ഞൊഴുകിയ സ്നേഹം കൊണ്ടൊന്നുമല്ല, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഗോമതി ആകെ പെട്ടല്ലോ എന്നും പറഞ്ഞിരിക്കുകയാണ്. പാവം, എന്ത് ചെയ്യാനാണ്, എല്ലാത്തിൻ്റെയും നടുവിൽ ഗോമതി ഉണ്ടല്ലോ. ഇങ്ങനെയാണ് വീട്ടിലെ ഓരോരോ അമ്മമാരും പ്രശ്നങ്ങൾക്കൊക്കെ നടുവിൽ ലാസ്റ്റ് അമ്മമാരെ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ദേവിയുടെ ഓരോരോ എന്താ പറയുക തമ്മി തല്ലിപ്പും കൂട്ടിത്തിരിപ്പൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ദേവിക്ക് വൻ തിരിച്ചടി തന്നെ കിട്ടാൻ പോവുകയാണ്. ദേവി ഭയങ്കരിയാണോ എന്ന് ചോദിച്ചാൽ ദേവി ഭയങ്കരിയല്ല. ദേവി കുറച്ച് ഓവർ ആക്ടിങ് ആണ്. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റണം, ദേവിക്ക് അവിടെ മെയിൻ റോള് വേണം, അതൊക്കെയാണ് ദേവിയുടെ ചിന്ത. അല്ലാതെ ദേവി വലിയൊരു വിഷവിത്തൊന്നുമല്ല. വലിയ രീതിയിൽ കുശുമ്പ് കുത്തിയൊരു ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാനൊന്നും ദേവിക്ക് കഴിയില്ല. പക്ഷേ ഒരു ചെറിയ കുശുമ്പും കുന്നായ്മയും അസൂയയും ഒക്കെ നിറഞ്ഞൊരു സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. Tata, bye bye.